ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും വേല ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പാനൽ കട്ട് cuff sleeve കുർത്തിയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മീറ്റർ കോട്ടൺ ലൈനിങ് എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ആദ്യം തന്നെ നമുക്കൊരു നാല് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ പതിനാറ് ഇഞ്ചിലേക്ക് സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. ആ പതിനാറ് ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഷേപ്പ് ലെങ്ത് ആണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, അതായത് നമ്മളുടെ ലൈനിങ് പീസിൻ്റെ ഒരു പകുതി വെച്ചിട്ട് പകുതി വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ പോയിന്റും അതേപോലെ തന്നെ നമ്മളുടെ ഷേപ്പിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത പോയിന്റും നമ്മൾ താഴത്തേക്കൊന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മളിവിടെ ലൈനിങ് പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് ഇനി നമ്മളുടെ ആം ഹോള്, ഷേപ്പ് ഇതൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പായിട്ട് നമ്മൾ നമ്മളുടെ മെയിൻ ക്ലോത്ത് നാലാക്കി മടക്കി വെക്കുക. എന്നിട്ട് നമ്മളുടെ ലൈനിങ് പീസ് കട്ട് ചെയ്തിരിക്കുന്ന ആ ഭാഗം മെയിൻ ക്ലോത്തിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ നമ്മൾ ലെങ്ത്ത് ശ്രദ്ധിക്കണം. ലൈനിങ് പീസിൽ നമ്മൾ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ കട്ട് ചെയ്ത് ഫുൾ ലെങ്ത്ത് തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷേ മെയിൻ ക്ലോത്ത് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും കൂട്ടിയിട്ട് വേണം നമ്മൾ നോക്കാനായിട്ട്. ഇപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ഒപ്പം തന്നെ അറിയാണ്ട് കട്ട് ചെയ്ത് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഈ പാനൽ മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ഷോൾഡർ എത്ര വേണം എന്നൊക്കെയുള്ളത് നമുക്ക് ഫസ്റ്റ് നമ്മളുടെ ഈ പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതിൻ്റെ എത്രയൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് എടുത്തിട്ടുണ്ട്. അതിൽ ഞാനിപ്പോൾ ഒരു നാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നെക്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു വി നെക്കാണ് കൊടുക്കുന്നത്. അതായത് ഡീപ്പായിട്ടുള്ള വി ആണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ വൈഡ് ഞാനൊരു നാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഒരു വി ഷേപ്പിൽ താഴെ ചെറിയൊരു സ്ക്വയർ വി ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളുടെ സ്റ്റിഫ് എടുക്കുക. സ്റ്റിഫ് ഇപ്പോൾ എടുക്കുന്നത് നമ്മൾക്ക് സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനും അതേപോലെ തന്നെ നെക്കിൻ്റെ മെയിൻ ക്ലോത്ത് വെച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കൊരു ഒരു ബോർഡർ പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാച്ച് പാച്ച് വർക്ക് ജസ്റ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഒരു പാച്ച് വർക്ക് പോലെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ സ്റ്റിഫ് ൻ്റെ ആ ഒരു വിട്ട് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നാലിഞ്ച് വിട്ടും അതേപോലെ തന്നെ ലെങ്ത്ത് നമ്മളുടെ എത്രയാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ മെയിൻ ക്ലോത്തിലേക്ക് വെച്ചിട്ട് നമ്മുടെ സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് സ്റ്റിഫ് എത്രയാണ് എടുക്കേണ്ടതെന്ന് നോക്കാനായിട്ട്. ആം ഹോൾ ലെങ്ത്ത് എയ്റ്റ് ആണ് എന്റെത്. അപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ ഒരു മൂന്നാല് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഞാനിവിടെ ഒരു പ്ലേറ്റ് ഇട്ട് കൊടുക്കാം, കഫ് സ്ലീവ് അല്ലേ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോർമലി നമ്മളുടെ എട്ട് ഇഞ്ച് തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. Then ആ ഒരു തയ്യൽ തുമ്പ് സാധാരണ നമ്മൾ എങ്ങനെയാണോ സ്ലീവ് കട്ട് ചെയ്യുന്നത് അതേപോലെ തന്നെ എടുക്കാം. എന്നിട്ട് നമ്മളുടെ താഴേക്ക് പ്ലേറ്റിട്ട് വേണം നമ്മൾ സ്ലീവ്, അതായത് ഈ ഒരു സ്റ്റിഫ് വെച്ചിട്ട് അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്, നമ്മളുടെ സ്റ്റിഫും ക്ലോത്തും കൂടി അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്ലീവിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് നമുക്ക് നമ്മളുടെ പാനൽ കട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ് പീസും നല്ല പീസും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ പ്ലീറ്റിട്ട് കൊടുത്തു. എന്നിട്ട് താഴെ നമ്മളുടെ ബോർഡർ ചെയ്ത് സ്ലീവും അറ്റാച്ച് ചെയ്ത് കൊടുത്തു. നെക്കും നമ്മൾ ഇതേപോലെ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം നമ്മളുടെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണം, താഴെയുള്ള ലെങ്ത്ത് കറക്റ്റ് ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ നമ്മളുടെ പാനൽ കട്ട് അടിക്കുമ്പോഴത്തേക്കും ഒരു സ്റ്റിച്ച് അല്ലാണ്ട് ഒരു മൂന്നാല് സ്റ്റിച്ചെങ്കിലും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദേ നമ്മുടെ കഫ് സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഫ് സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിപ്പോൾ ഒരു സിക്സ്റ്റീൻ ഇഞ്ച് ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ പ്ലേറ്റ് ഇട്ട് താഴേക്ക് നമ്മളൊരു ബോർഡർ പോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഫുള്ളായിട്ട് നമ്മളുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നെക്കിൻ്റെ ആയാലും സ്ലീവിൻ്റെ ആയാലും സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ. കാരണം ഇതിന് മുമ്പ് നമ്മൾ പാനൽ കട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഫ് സ്ലീവ് വരുന്നത് സിമ്പിളാണ്. നമ്മൾ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ സ്ലീവ് കട്ട് ചെയ്യുക, താഴെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക, then border വയ്ക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ വീനെക്ക് നമ്മൾ ഇതേപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുക, സ്റ്റിഫിൽ അയൺ ചെയ്തിട്ട് വയ്ക്കുക. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.